പേരെന്താണ്? റിയ. അപ്പൊ റിയയാണ് ആദ്യത്തിൽ, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് ആദ്യമായിട്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഝാൻസി റാണി എന്ന് നീട്ടി വിളിക്കാൻ പോവാണ്. ഇന്ദിരാഗാന്ധി എന്ന് വിളിക്കണോ ഝാൻസി റാണി എന്ന് വിളിക്കണോ? ഇന്ദിരാഗാന്ധി എന്ന് വിളിച്ചാൽ മതി. ഇഷ്ടമുള്ള ലീഡറെ വിളിക്കാം കേട്ടോ, ആരെ വേണമെങ്കിലും വിളിച്ചോ, പക്ഷെ പതറരുത്, തളരരുത്, ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കണം. എന്ത് കാര്യം ചെയ്താലും. നിങ്ങൾക്ക് കൂവണമെന്നുണ്ടോ? ഒന്ന് കൂവി വിളിക്കണമെന്നുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധൈര്യം, ഇവർക്ക് എല്ലാവർക്കും ഒരു ധൈര്യം കൊടുക്കാനും നിങ്ങളൊന്ന് കൂവിക്കേ. ഓൾ സയൻസിന്റെ ആ വൈബ് എത്തിയില്ല. ഒന്നുകൂടി ഒരാവേശം വന്നില്ലേ? ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് കൂവണേ. ഞാൻ ഇനി വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് കൂവണേ. ഓക്കെ. അപ്പൊ റിയയ്ക്കാണ് ഞാൻ മൈക്ക് കൈമാറുന്നത്. റിയയ്ക്ക് ഇഷ്ടമുള്ള ലീഡറെ, ഇഷ്ടമുള്ള ആരാധിക്കുന്ന ലീഡറെ വിളിച്ചോ. Ready? Riya, your time. Mike അടുപ്പിച്ചോ. Riya, your time starts now.
Sarojini Naidu, Sarojini Naidu.
അങ്ങനെയല്ല, ഇതിനിടയിൽ ശ്വാസം വിടാൻ പാടില്ല. ദാസേട്ടൻ ഹരിമുരളീരവൻ പാടുന്ന പോലെ മധുമൊഴി രാധേ നിന്നെ തേടി അമ്മേ, 11 സെക്കൻഡായി. അത് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി. ശ്വാസം ഇടയ്ക്ക് വിടാൻ പാടില്ല. സരോജിനി നായിഡു എന്ന് പറഞ്ഞ് നിർത്തരുത്, നീട്ടി വിളിച്ചോണം. Okay, again. Riya, your time starts now.
Sarojini Naidu.
5:86. ഇടയ്ക്കൊന്ന് ശ്വാസം പോയി റിയയുടെ. ഈ എക്സൈറ്റ്മെന്റ് ഒന്നും വേണ്ട, കൂളായിട്ട് മത്സരിച്ചു, കൂളായിട്ട്. ഇത് ഒന്നും പേടിക്കണ്ട, ഒരു പേടിയും വേണ്ട. എന്താണ് മോളുടെ പേരെന്താണ്?
അക്ഷയ.
അർഷിന ഏത് ഇതിലാണ് പഠിക്കുന്നത്?
ഞാൻ എക്കണോമിക്സ്.
എക്കണോമിക്സ്. ഏത് വർഷമാണ്?
Last year.
Last year. Okay, അപ്പോൾ മൈക്ക് കൈമാറുകയാണ്. ഇനി അക്ഷയയുടെ ടേണാണ്. അക്ഷയ, കൂൾ, റിലാക്സ്, പൊളിക്കണേ. അക്ഷയ, ശ്വാസമൊക്കെ പിടിച്ചോ. Your time starts now.
Indira Gandhi.
11:47. 11:47. ഒന്ന് നോട്ട് ചെയ്തോണേ, 11:47. അക്ഷയ. അടുത്ത ആളുടെ പേര്?
Lena.
ഏത് department?
BCom.
BCom. Lena ഏത് വർഷം?
Third year.
Third year. Lena. Lena, your time starts now.
Jhansi Rani.
Lena 13:32. അടുത്ത ആളുടെ പേര്?
Ashika.
Ashika. Ashika ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
ഹിസ്റ്ററി.
ഹിസ്റ്ററി. ഏത് വർഷം?
First year.
First year. Okay, ready, your time starts now.
Indira Gandhi.
7:72. 1, 2, 3, 4. അഞ്ചാമത്തെ ആൾ പേര്?
Reshma.
Reshma. ഏത് department?
Botany.
Botany. First ഇയറാ?
First year.
First year. Ready, your time starts now.
Indira Gandhi.
14:97. പേര്? രേഷ്മയ്ക്ക് ഗംഭീര കൈയടി കൊടുക്കാം. 14:97. ഇനി ഒരാളൂടെ ഇല്ലേ? ആദ്യം വന്നതിൽ ഒരാളൂടെ ഇല്ലേ? ഇല്ലേ? ഒരാളുകൂടി ഉണ്ട്. ലാസ്റ്റ് ആളാണ് 14:97 കേട്ടോ. ഇപ്പോഴത്തെ രേഷ്മയാണ് ടോപ്പർ. പേര്?
നാസിയ.
ഏത് ഡിപ്പാർട്ട്മെന്റാ?
ബോട്ടണി.
ബോട്ടണി. ഫസ്റ്റ് ഇയറാ? ആ, ഫസ്റ്റ് ഇയറുകാരാണ് ഇടിച്ച് കയറിയത് കേട്ടോ. ഫൈനൽ ഇയറുകാരൊക്കെ ഇവിടെ ഇരിക്കുന്നു. റെഡി.
Jhansi Rani. Jhansi Rani.
17:14.